ഇപ്പോൾ വന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കരദാസ് അറസ്റ്റിൽ. ആശുപത്രിയിലെത്തിയാണ് എസ് ഐ ടി സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് അസാധാരണ അറസ്റ്റ്. വിവരങ്ങളുമായി വി എസ് അനു ചേരുന്നുണ്ട്. അനു, സ്ട്രോക്ക് ബാധിതനായി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന ആളാണ് ശങ്കർദാസ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത് ഹൈക്കോടതിയുടെ ആ വിമർശനം കൂടിയായിരുന്നു. അറസ്റ്റ് ചെയ്യാത്തതിനെതിരെയുള്ള വിമർശനം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണോ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്? എന്താണ് വിവരങ്ങൾ?
ബോർഡ് അംഗമായിരുന്ന കെ പി ശങ്കർദാസിന്റെ അറസ്റ്റാണ് പ്രത്യേക സംഘം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രേഖപ്പെടുത്തിയ കാര്യം ഇന്ന് ഹൈക്കോടതിയിൽ സംസ്ഥാന പോലീസ് മേധാവി D G P Ravada Chandrasekhar അറിയിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഈ കെ പി ശങ്കർദാസിനെയും എൻ വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള വിമർശനം നേരത്തെ ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ പ്രത്യേക സംഘത്തോട് ചോദിച്ചതാണ്. അതിന് പിന്നാലെ എൻ വിജയകുമാർ നേരിട്ടെത്തി ഈ പറയുന്ന അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുന്നതും നമ്മൾ കണ്ടു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പൊ ബി ജെ പി കോൺഗ്രസും വലിയൊരു വിമർശനമായി എന്തുകൊണ്ട് കെ പി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യം ചോദിച്ചു. പ്രത്യേകിച്ചും ശങ്കർദാസിന്റെ മകൻ ആരാണ് എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം വളരെ ഗുരുതരമായ അസുഖബാധിതനായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവിടെ എത്തിയാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖാമൂലം ഇപ്പോൾ രേഖപ്പെടുത്തി. ആ രേഖപ്പെടുത്തിയ കാര്യം ഡി ജി പി ഇപ്പോൾ ഹൈക്കോടതി അറിയിച്ചിട്ടുമുണ്ട്. ഹർഷൻ.
ഇപ്പോൾ അത് ആ കിടപ്പുള്ള ഫോട്ടോ കൂടെ കാണുമ്പോഴൊരു അസാധാരണമായ, വളരെ അസാധാരണമായ അറസ്റ്റ് എന്ന് തോന്നുന്നു അല്ലേ?
ആ, തീർച്ചയായും. മാത്രമല്ല ഇതിൽ അസാധാരണത്വം പൊതുവേ ഉണ്ട്. കാരണം ഇത് ഈ കേസ് പരിഗണിക്കുന്ന പ്രത്യേക ബെഞ്ചല്ല ഈ വിഷയത്തിൽ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. നേരത്തെയും കേസിന്റെ അന്വേഷണത്തിന്റെ ഗതിയെക്കുറിച്ച് വിമർശനമുള്ളത് ജസ്റ്റിസ് ബദറുദ്ദീൻ ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ വിഷയത്തിലും ഒരു എന്താണ് അസ്വാഭാവികമായ വിമർശനം ഉന്നയിച്ചത്. അതിൻ്റെ തുടർ നടപടി എന്ന മട്ടിലാണ് ഈ അസ്വാഭാവികമായ അറസ്റ്റും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ കെ പി ശങ്കരദാസിൻ്റെ മകൻ I P S I P S ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ജസ്റ്റിസ് ബദറുദ്ദീന് ആ മട്ടിൽ ഒരു നിരീക്ഷണം നടത്താൻ തക്കവണ്ണമുള്ള ആ ഒരു കണ്ടെത്തൽ എന്താണെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ നിരീക്ഷണത്തിന് പിന്നാലെയാണ് ഈ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്.
ഇതിപ്പോൾ ഹർഷ, ഈ ഫോട്ടോ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈയും കാലും ഒക്കെ കെട്ടിയിട്ട നിലയിലാണ്. ഈ കേസിൽ നമ്മളിപ്പോൾ വളരെ കർക്കശമായ നിലപാട് നമ്മൾ സ്വീകരിക്കാറുണ്ട്.
അതെ,
ഇതിൽ ദൈവത്തിൻ്റെ സ്വത്ത് കട്ട ആളുകൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതിപ്പോൾ ആ ഫോട്ടോ കണ്ടപ്പോൾ അന്നത്തെ ദിവസം കോടതിയിൽ നിന്ന് രണ്ട് വിചിത്രമായിട്ടുള്ള പരാമർശങ്ങളാവുന്നു. ഒന്ന്, നമ്മുടെ ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഈ വക്കീലിനെതിരെ ആ കോടതി നടത്തിയ പരാമർശം, ഇവിടെ ഒന്ന് ഉറങ്ങാറുണ്ടായിരുന്നു. സാധാരണ നമ്മൾ കേരളത്തിൽ കേൾക്കുന്ന, കോടതിക്കകത്തുനിന്ന് കേൾക്കുന്ന വർത്തമാനങ്ങളായിരുന്നില്ല അത്. അതോടൊപ്പം തന്നെ ഇത് ഇത് പക്ഷേ ഒരു വിമർശനം വന്നപ്പോൾ നമ്മൾ സ്വാഭാവികമാണല്ലോ ആ എന്ന് കരുതി. പക്ഷേ ഒരു കേസിലെ പ്രതിയായ ആളെ അയാളുടെ മകനെ കൂടെ, അതും ഒരു ഉദ്യോഗസ്ഥനായുടെ മകനെ, മറ്റൊരു ജോലി ചെയ്യുന്നൊരു മകനെ കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു കോടതി ഒരു പരാമർശം നടത്തുന്നത് അസാധാരണമായ കാര്യമായി തോന്നി. എന്തായാലും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കെ പി ശങ്കരദാസ് അറസ്റ്റിലായിരിക്കുകയാണ്. കോടതിയുടെ വിമർശനം വന്നതിന് ശേഷമാണ് ആശുപത്രിയിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എസ് ഐ ടി. ഇപ്പോൾ ഷബ്ന നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഷബ്ന, ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു അസാധാരണമായിട്ടുള്ള അറസ്റ്റാണല്ലോ എന്ന് തോന്നും. ഇപ്പോൾ ആ ഫോട്ടോയിലുള്ളതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഇപ്പോഴുമെങ്കിൽ ഇത് ശരിക്കും അസാധാരണമായൊരു അറസ്റ്റല്ലേ? ഇതിപ്പോൾ പക്ഷേ കോടതിയുടെ ഈ ഒരു വിമർശനം വരാനിടയായ സാഹചര്യം എന്തായിരുന്നു?
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മറ്റ് പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിലായിരുന്നു ജസ്റ്റിസ് ബദറുദ്ദീൻ ഇത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ഈ ബോർഡ് അംഗമായ കെ പി ശങ്കർദാസിനെയും അതോടൊപ്പം തന്നെ വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്നായിരുന്നു കോടതി ചോദിച്ചത്. ആദ്യഘട്ടത്തിൽ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കുകയും പിന്നീട് ഇവരെ പ്രതി ചേർക്കുകയും ചെയ്തു. പ്രതി ചേർത്തതിന് ശേഷമാണ് ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് എന്ന് പിന്നീട് ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഈ കോടതി തന്നെ പറയുകയായിരുന്നു. പ്രോസിക്യൂഷനോട് കോടതി തന്നെ ചോദിച്ചത് എന്താണ് ഈ ഒരു പ്രതി ചേർത്തപ്പോൾ ഒരാൾ ആശുപത്രിയിൽ കിടക്കുന്നു, എങ്ങനെയാണ് ഈ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നത്? മുൻ ബോർഡ് പ്രസിഡന്റ് ആയിട്ടുള്ള പത്മകുമാർ പറഞ്ഞത് താൻ അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട് എന്നാണ്. എങ്ങനെയാണ് ഈ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചത് ഈ ആശുപത്രി വാസത്തെ തുടർന്നാണ്. ഇദ്ദേഹത്തിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥനായ മകന്റെ അഭിപ്രായ പ്രകാരമാണോ അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരമാണോ ഈ ആശുപത്രി വാസം തുടങ്ങിയ കാര്യങ്ങൾ കോടതി ചോദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് ഐ ടി ഇത്തരത്തിലൊരു കടുത്ത നടപടിയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. ഈ ഈ എസ് ഐ ടിയെ സംബന്ധിച്ച് കോടതി ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ പ്രതി ചേർത്ത ഒരാളെ അറസ്റ്റ് രേഖപ്പെടുത്താതെ നിവൃത്തിയില്ല, ആവശ്യമായ ചികിത്സകൾ നൽകും എന്ന് തന്നെയാണ്. അത് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കോടതിയുടെ പരാമർശത്തെ തുടർന്നാണ്
ഷബ്ന, ഒരൊറ്റ കാര്യം ഷബ്ന, അതായത് ഈ കോടതി സ്വാഭാവികമായിട്ടും ആശുപത്രിയിലാണ് രോഗത്തിലാണെന്നൊക്കെ പറയുമ്പോൾ അറസ്റ്റ് രേഖപ്പെടുന്നതിനോ അല്ലെങ്കിൽ ഈ കേസിനെ മറികടക്കാനായിട്ട് താൽക്കാലികമായിട്ട് ആശുപത്രിവാസത്തിൽ ആയിരിക്കുകയാണോ എന്ന സംശയം ഉന്നയിച്ച് ചോദിച്ചതായിരിക്കുമോ? ഈ ചിത്രം വന്നതിന് ശേഷവും ഈ ഫോട്ടോ തെളിവായിട്ട് ഹാജരാക്കിയതിന് ശേഷവും കോടതി ആ വിമർശനത്തിൽ ഉറച്ചു നിന്നിരുന്നോ?
ഇത് ഈ ഫോട്ടോ ഹാജരാക്കിയത് കൊല്ലം വിജിലൻസ് കോടതിയിലാണ്. വിജിലൻസ് കോടതി മെഡിക്കൽ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശങ്കർദാസിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ്. പക്ഷേ ഈ പരാമർശം ഉന്നയിച്ചത് ഈ ഫോട്ടോ കണ്ട ജഡ്ജല്ല, ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബദറുദ്ദീനാണ്. അത് മറ്റു കേസിലെ പ്രതികളുടെ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ അത് തമ്മിൽ വ്യത്യാസമുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഈ ഫോട്ടോ കാണിക്കുകയും മെഡിക്കൽ റിപ്പോർട്ടുകൾ വായിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ ഹൈക്കോടതിയെ സംബന്ധിച്ച ഒരു പ്രതി പ്രതി ചേർത്തയാളെ ആശുപത്രിയിലാണ് എന്ന് വിചാരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് നിയമപരമായി തടസ്സമില്ല, അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ നൽകിയാൽ മതി എന്ന നിലപാടാണ്. ആ ഒരു അർത്ഥത്തിലാകാം കോടതി ഒരുപക്ഷെ ഇത്തരത്തിൽ പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥനായ മകനുള്ളത് കൊണ്ടാണോ ഇത്തരത്തിൽ ആശുപത്രിയിൽ പോയി കിടക്കുന്നത്, എന്തുകൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്താത്തത് എന്നതാണ്.
അതാണ് കൃത്യമാണ് ഷബ്ന പറഞ്ഞത്. ഹർഷ, എനിക്ക് തോന്നുന്നു അതായത് ഇതിനകത്തുള്ള അസാധാരണത്വം രോഗക്കിടക്കയിലായിട്ടും അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന ചോദ്യമല്ല. അസാധാരണത്വം എനിക്ക് അപ്പോഴും അനുഭവപ്പെട്ടത് ഈ മകനെ ഇതിനകത്ത് എന്തിനാണ് കണക്ട് ചെയ്തതെന്നാണ്. അതായത് അദ്ദേഹം ദേവസ്വം ബോർഡ് അംഗമാണ്, ഈ കേസുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് രേഖപ്പെടുത്തണം. അതിപ്പോൾ ആശുപത്രിയിലാണെങ്കിലും ഷബ്ന ഇപ്പോൾ പറഞ്ഞതുപോലെ അറസ്റ്റ് രേഖപ്പെടുത്താമല്ലോ, ആശുപത്രിയിൽ തന്നെ അദ്ദേഹം തുടരുകയും ചെയ്യാം. പക്ഷേ ഈ പോലീസിൻ്റെ ബന്ധവും കൂടെയൊക്കെ പറയാൻ പാകത്തിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നോ? മകൻ്റെ ഒരു ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള മറ്റൊരു മറ്റൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയല്ലേ എന്ന ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഒരു അസ്വാഭാവികതയും അസാധാരണത്വവും ഉണ്ടല്ലോ എന്ന് തോന്നിയൊരു സാഹചര്യത്തിലാണ് അടുത്ത അസാധാരണ നടപടി ഉണ്ടാകുന്നത്, ഈ അറസ്റ്റ് എന്നത്, അല്ലേ?
അത് തീർച്ചയായും. അല്ല, ഈ ഈ കോടതിയുടെ ആ വിലയിരുത്തൽ എന്നത് അല്ലെങ്കിൽ അത്തരം വിമർശനം എന്നത് അസ്വാഭാവികമാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ആ, അതിൻ്റെ മെറിറ്റിലേക്ക് കൂടുതൽ കടക്കുന്ന ഒരു ബെഞ്ചല്ല ഇത്. സിംഗിൾ ബെഞ്ച് ആ നിലയ്ക്ക് അതിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല. പ്രത്യേക ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ച്. പക്ഷേ ഇപ്പുറത്ത് പ- പ്രത്യേക ബെഞ്ചാണ് ഇത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ അന്വേഷണത്തെക്കുറിച്ച് ആ, മി- നല്ല അഭിപ്രായമാണ്. ഇതുവരെ അതിനപ്പുറത്തുള്ളതൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ലല്ലോ. മാത്രമല്ല, മാധ്യമങ്ങളെയൊക്കെ തന്നെ വിമർശിക്കുകയാണ് കോടതി ചെയ്തത് ഒരു ഘട്ടത്തിൽ. കാരണം ഈ രീതിയിലുള്ള ഒരു വിചാരണ സമാന്തരമായി നടത്തുന്നത് ശരിയല്ല എന്നൊക്കെയുള്ള മറ്റുള്ള വിമർശനമാണ് കോടതി വന്നത്. അത് മാധ്യമങ്ങൾ കൊടുത്തില്ല എന്നുള്ളതൊക്കെ ആ സമയത്ത് വാർത്തയായിരുന്നു. അപ്പം അതാണ് അവിടെ കോടതിയുടെ നിലപാട്. ഇപ്പുറത്ത് പക്ഷേ ഇത് രണ്ടാമത്തെ തവണയാണ്. കാരണം നേരത്തെ ഒരു പരാമർശം ഈ മട്ടിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരെ ആ, കേസ് കേസിൻ്റെ അന്വേഷണ ഗതിയെക്കുറിച്ച് രൂക്ഷമായ വിമർശനം ഒരു- രണ്ടാമത് ഉന്നയിക്കുമ്പോഴാണ്, അതായത് ആദ്യമായല്ല, രണ്ടാമത് ഇതേ ബെഞ്ച് ഈ വിമർശനം ഉന്നയിക്കുമ്പോഴാണ്, ആ, ഈ ജസ്റ്റിസ് ബദറുദ്ദീൻ ഉന്നയിക്കുമ്പോഴാണ് ഈ ഇപ്പോൾ ഈ നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. ഇതിനകത്തുള്ള ഒരു പ്രശ്നം ആ, എന്താണ് ഈ ഈ, ആ, ശങ്കരദാസിനെതിരെയുള്ള കുറ്റം? അറസ്റ്റ് തീർച്ചയായും രേഖപ്പെടുത്തേണ്ട തലത്തിലാണോ അതിപ്പോൾ നിൽക്കുന്നത്? ഇതൊക്കെ വിലയിരുത്തിയിട്ടാണോ, ആ നിലയ്ക്ക് വിലയിരുത്തിയിട്ടാണോ കോടതി പറഞ്ഞതെന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല, വ്യക്തതയില്ല. കാരണം ഇതുവരെ പല നിയമവിദഗ്ധരും പറയുന്നത് കേട്ടത് വെച്ച് അങ്ങനെയല്ല അത് സംഭവിച്ചിരിക്കുന്നത്.
അതാണ് ഇതിനകത്തുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഈ ഞാൻ ഈ രണ്ട് കാര്യങ്ങളും ക്ലബ് ചെയ്ത് പറഞ്ഞത്, ചേർത്ത് പറഞ്ഞത്, സമീപകാലത്ത് നമ്മൾ മുൻകാലങ്ങളിൽ കാണാത്ത വിധത്തിലുള്ള വർത്തമാനങ്ങളാണല്ലോ കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത് എന്ന് ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് തോന്നി.
ആ.
നേരത്തെ നടിയുടെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞല്ലോ. ഇതിനകത്ത് ഒന്ന് രണ്ട് തരത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘമാണിത്. അതുകൊണ്ടാണ് ഈ മേൽനോട്ടം വഹിക്കുന്ന കോടതിക്ക് ഈ അന്വേഷണത്തെ കൊള്ളാം അന്വേഷണം എന്ന ഒരു അഭിപ്രായമുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ മേൽനോട്ടം വഹിക്കുന്ന കോടതി പറഞ്ഞത് നല്ല നിലക്കാണ് അന്വേഷണം പോകുന്നത് എന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് തരത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് തന്ത്രി, വിശ്വാസപരമായിട്ട് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തുള്ള ദൈവതുല്യനെന്ന് പോലും ചിലരാൽ വിമർശി വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് തന്ത്രി. തന്ത്രി അറസ്റ്റ് ചെയ്യാൻ ഈ അന്വേഷണ സംഘത്തിന് പ്രത്യേകിച്ച് മടിയൊന്നും ഉണ്ടായിരുന്നില്ല, അറസ്റ്റ് ചെയ്തു. പിന്നീട് പത്മകുമാറും വാസുവും. പത്മകുമാറിനെ തന്നെ നോക്കൂ, ആ പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി അംഗം, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം, ദേവസ്വം ബോർഡ് അംഗം എന്നൊക്കെയുള്ള ഒരു പൊസിഷനുള്ള പവറുള്ള ആളെയാണ് ഇവർ ആദ്യഘട്ടത്തിൽ തന്നെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ രാഷ്ട്രീയ ബന്ധമുള്ള ആളുകളെയും വിശ്വാസപരമായിട്ട് പ്രാമുഖ്യമുള്ള ആളെയും അറസ്റ്റ് ചെയ്യാനൊന്നും മടി കാണിക്കാത്ത എസ് ഐ ടി ആണ്. സമയമെത്തുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അത് നമ്മൾ മനസ്സിലാക്കുക മാത്രമല്ല, കോടതിക്ക് തന്നെയും മേൽനോട്ടം വഹിക്കുന്ന കോടതിക്ക് തന്നെയും നല്ല നന്നായിട്ടാണ് പോകുന്നതെന്ന അഭിപ്രായമുള്ള ഈ അന്വേഷണമാണ് നടക്കുന്നത് എസ് ഐ ടിയുടേത്. അപ്പോഴാണ് സാധാരണഗതിയിൽ ഈ രണ്ട് തരത്തിലുള്ള പവറും ഇല്ലാത്ത ആളാണ് കെ പി ശങ്കരദാസ്, അതിന് താഴെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഈ പറയുന്ന തരത്തിലുള്ള പവർ അധികാര ശ്രേണിയിൽ ഒരു ഒരു ഉന്നത സ്ഥാനം ഇല്ലാത്ത ആളാണ് ശങ്കരദാസ്. അപ്പോൾ പിന്നെ ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത ആൾക്ക് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാൻ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ.